പത്തനംതിട്ട മല്ലപ്പള്ളി കല്ലുപ്പാറ പഞ്ചായത്തിൽ ചെങ്ങരൂരിൽ പാടം നികത്തലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും വ്യാപകമാകുന്നു. ചെങ്ങരൂർ കടമാങ്കുളം റോഡിൽ വെട്ടിഞ്ഞായത്തിൽ ക്ഷേത്രത്തിന് സമീപമാണ് നിയമങ്ങൾ കാറ്റിൽ പറത്തി അനധികൃത പാടം നികത്തൽ നടത്തിയിരിക്കുന്നതായി പരാതികൾ ഉയരുന്നത്. സമീപകാലത്ത് ഉന്നത നിലവാരത്തിൽ ഈ റോഡിന്റെ പണികൾ നടന്നിരുന്നു. ഇതിന്റെ മറവിലാണ് ഭരണകക്ഷി നേതാക്കൾ ഉൾപ്പെടെ പണം വാങ്ങി ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഈ റോഡിലെ ലെവലിങ്ങിനായി അധികം വന്ന മണ്ണെടുത്ത് പാടം നികത്തി കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പാടശേഖരങ്ങളാണ് ഇതെന്ന് വിവരാവകാശ രേഖകൾ എടുത്ത നാട്ടുകാർ ആരോപിക്കുന്നു. ഈ പ്രദേശത്തെ പാടശേഖരങ്ങളിലും തോട്ടുവരമ്പുകളിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പ്രശാന്ത സുന്ദരമായ ഒഴിഞ്ഞ ഈ മേഖലയിൽ വന്ന് ഉപയോഗിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. മുൻകാലങ്ങളിൽ പോലീസിന്റെയും എക്സൈസിന്റെയും പട്രോളിംഗ് ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ നിരവധി യുവാക്കളെ ലഹരി വസ്തുക്കളുമായി പോലീസ് ഇവിടെ നിന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസും എക്സൈസും ഇപ്പോൾ ഊർജിതമായി സ്ഥലത്ത് പട്രോളിംഗ് നടത്താത്തത് മൂലം ഈ പ്രദേശത്ത് വീണ്ടും സാമൂഹ്യ വിരുദ്ധരുടെ പിടിയിലാണ്ടു. ഈ പ്രദേശങ്ങളിൽ തെങ്ങുകളിൽ നിന്നും കരിക്കും തേങ്ങയും കൂടാതെ അടയ്ക്കയും വാഴക്കുലകളും മോഷണം പോകുന്നതായും സമീപവാസികൾ വ്യക്തമാക്കുന്നു. അധികൃതർ എത്രയും വേഗം നിയമലംഘനം നടത്തിയവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും പോലീസും എക്സൈസും വീണ്ടും പട്രോളിംഗ് ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ക്യാമറാമാൻ അഖിലിനൊപ്പം റിപ്പോർട്ടർ രാഹുൽ തിക്കെടുത്താനും, C-MEDIA news desk.